Guys, let's make an easy and simple കോവക്ക fry. അപ്പോൾ കോവക്ക ആദ്യം തന്നെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് ഒരു പച്ചമുളകും കൂടി നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചധികം തന്നെ വെളുത്തുള്ളി ചതച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു അര ടീസ്പൂണ് കടുകും ഒരു കാ ടീസ്പൂണ് ചെറിയ ജീരകവും ഇട്ട് കൊടുത്തതിന് ശേഷം ആ വെളുത്തുള്ളിയും കൂടി അതിലേക്ക് ഇട്ട് ഇളക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച കോവക്കയില്ലേ, അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. കോവക്ക വേവാൻ ആവശ്യത്തിന് വെള്ളവും പിന്നെ കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കൊരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂണ് മുളക് പൊടിയും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. ലാസ്റ്റ് ഒരു പച്ച വെളിച്ചെണ്ണയും കൂടി അതിന്റെ മുകളിൽ തൂവി കൊടുത്താൽ സംഭവം സെറ്റായി. എപ്പോഴെങ്കിലും കോവക്ക കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് try ചെയ്ത് നോക്കാം. If you like this recipe, subscribe. Bye.